തീരാ പോണേ, ഒന്നും കൂടി അല്ലേ.
പച്ചക്ക് വച്ച, പച്ചക്ക് വച്ച.
കാലങ്ങളായി നടന്നു വരുന്ന ഒരു ആചാരമാണ് ക്ഷേത്രമുറ്റത്തെ ഈ ഒരു മീൻ കച്ചവടം.
ഇവിടെ ഞങ്ങൾക്ക് നഷ്ടം ലാഭം നോട്ടമില്ല, ഞങ്ങൾ മീൻ കൊടുക്കും, ആചാരം.
എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ഓർമ്മയുള്ള കാലം മുതലേ ഇവിടെ ഉണ്ട്. ഈ അമ്പലത്തിന്റെ എന്ന് പറഞ്ഞാൽ ഒരു വിളിച്ച ഒരു പേര് കേട്ട ഒരു അമ്പലം.
വാ വായേ വായേ വാ, പിടപ്പ സാധനം പിടപ്പായി പൊളപ്പായി. വാ ഇതാണ് ചൂര, വാ ഇതാണ് ചൂര.
മുസ്ലിം സഹോദരർക്ക് ഈ ഒരു ദിവസം ഇവിടെ മീൻ കച്ചവടം നടത്താനുള്ളൊരു അവകാശം കൊടുത്തു എന്നാണ് ഐതിഹ്യം.
നമസ്കാരം. ഒരു വ്യത്യസ്തമായ ക്ഷേത്രവും അവിടുത്തെ വ്യത്യസ്തമായ ഒരു ഉത്സവത്തെക്കുറിച്ച് പറയാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ എന്ന് പറഞ്ഞ ക്ഷേത്രമാണ്. ഇവിടുത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രമാണ് എനിക്ക് പിന്നിലുള്ളത്. ആ ക്ഷേത്രമുറ്റത്താണ് ഇവിടെ വ്യത്യസ്തമായ ഒരു മീൻ കച്ചവടം നടത്തുന്നത്. അങ്ങനെ കാലങ്ങളായി നടന്നു വരുന്ന ഒരു ആചാരമാണ് ക്ഷേത്രമുറ്റത്തെ ഈ ഒരു മീൻ കച്ചവടം. നമുക്ക് ഒരുപാട് ചേട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ മീൻ കച്ചവടത്തിന് ഇന്നലെ മുതലേ വന്നിട്ടുണ്ട്. നമുക്ക് അവരോടൊക്കെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം.
വാ വാ, സുഖ സഹായമല്ല സഹായമല്ല. വാ, ഒരു ചൂര കൂടെ ഉണ്ട്, വാ, ഒറ്റ ചൂര കൂടെ ഉണ്ട്, വാ. സഹായമല്ല സഹായമല്ല, വാ വാ. തീർന്നു പോയി തീർന്നു പോയി തീർന്നു പോയി. ഇല്ല, ഇനി ഇറങ്ങാൻ കിടക്കുന്നേ ഉള്ള ആൾക്കാർ. ഇനി ആളെ ബാക്കി കാണും, മീൻ ബാക്കി കാണൂല.
വാ വായേ വായേ വാ, പിടപ്പ സാധനം പിടപ്പായി, പെടാ പെടാ പിടയ്ക്കുന്നേ. വാ വെളുന്നല്ലോ വെള്ളപ്പന്റെ മുമ്പില് പൊളപ്പായി. വാ ഇതാണ് ചൂര, വാ ഇതാണ് ചൂര. രാവിലെ തൊട്ടേ നിൽക്കുക, നാല് മണി തൊട്ടേ നിൽക്കുക മതി. മീൻ മേടിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടേ പോകും ആൾക്കാർ. ഉപ്പും ചുണ്ണാമ്പും മേടിപ്പ് മീനും അതിവിടെ ഇറങ്ങിയാ മേടിച്ചോണ്ടേ കയറൂ. പണ്ടേ ഉള്ള ആചാരം.
ഇവിടെ ഞങ്ങൾക്ക് നഷ്ടം ലാഭം നോട്ടമില്ല, ഞങ്ങൾ മീൻ കൊടുക്കും, ആചാരം. അഞ്ഞൂറ് രൂപയുടെ മീൻ നാനൂറ് രൂപ. ഡേ മീൻ തീർന്നേ തീർന്നേ, ലാസ്റ്റ് മീൻ വാ, ലാസ്റ്റ് മീൻ വാ. പത്തിരുപത് കൊല്ലം കൊണ്ട് ഇവിടെ ഉണ്ട്. കുടുംബ പാരമ്പര്യമായിട്ട് മീൻ കച്ചവടക്കാരാ. ഈ മീൻ കച്ചവടത്തിന് ഈ മീൻ കച്ചവടത്തിനായിട്ട് ഇവിടെ വരും.
നമ്മൾ ഏത് ലോകത്ത് പോയാലും ഈ മീൻ കച്ചവടത്തിന് ഈ സമയം നമ്മൾ എത്തിയിരിക്കും.
നഷ്ടമായാലും ലാഭമായാലും ഇവിടുത്തെ കച്ചവടം ചെയ്തിരിക്കും.
നഷ്ടാലും ലാഭമായാലും. തീരാ പോണേ, ഒന്നും കൂടി അല്ലേ, ഒന്നും കൂടി അല്ലേ.
കിലോ മുന്നൂറ്, കിലോ ഇരുന്നൂറ്, കിലോ മുന്നൂറ്, കിലോ ഇരുന്നൂറ്. വേള കിലോ ഇരുന്നൂറ് രൂപ, വേള കിലോ ഇരുന്നൂറ് രൂപ, കേര നാനൂറ് രൂപ. എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ഓർമ്മയുള്ള കാലം മുതലേ ഇവിടെ ഉണ്ട്. ഈ അമ്പലത്തിന്റെ എന്ന് പറഞ്ഞാൽ ഒരു വിളിച്ച ഒരു പേര് കേട്ട ഒരു അമ്പലം. ഏതൊരു നേർച്ച നടത്തിയാലും അതിന്റെ മഹാത്മ്യം ഉണ്ട്. ഇത് പണ്ട് പണ്ട് പണ്ടേ എനിക്ക് ഓർമ്മ ആവുന്നും വിട്ടേ ഉള്ളതാ. ഇതെന്താ പച്ചക്ക് വച്ച, പച്ചക്ക് വച്ച, ഇതാണ് പച്ചക്ക് വച്ച. പച്ചക്ക് വച്ച, പച്ച.
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് രോഹിണി ഉത്സവമാണ്, ഇണ്ടിളയപ്പ ക്ഷേത്രത്തിൻ്റെ ഉത്സവമാണ്. ഇവിടുത്തെ മേ പ്രധാന ദേവൻ ശ്രീരാമസ്വാമിയാണെങ്കിലും ഉപദേവനാണ് ഇണ്ടിളയപ്പ. അപ്പോൾ അവിടെ വർഷങ്ങൾക്ക് മുമ്പേ, അതായത് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ എല്ലാ ജാതി മതസ്ഥർക്കും കയറി പൂജിക്കാനുള്ള, അവർണർക്കും സവർണർക്കും എല്ലാവർക്കും ഒരുപോലെ പൂജിക്കാനുള്ളൊരു അവകാശം ഉണ്ടായിരുന്ന, അധികാരം ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണ്. അന്നത്തെ കാലത്ത് തുടങ്ങിയാണ് ഇത്. അങ്ങനെ പല ഐതിഹ്യങ്ങളും പറയുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ശ്രീരാമസ്വാമിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു മുക്കുവ രാജാവായ ഗുഹൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട്, അദ്ദേഹത്തിൻ്റെ പരമ്പരകൾക്ക് വേണ്ടിയിട്ട് മത്സ്യം വിൽക്കാനും അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുള്ള ഐതിഹ്യമുണ്ട്. രണ്ടാമത്തെന്ന് പറയുന്നത് ഇവിടെ ഈ ക്ഷേത്രത്തിൽ എല്ലാ പ്രാവശ്യവും വന്ന് തൊഴുന്നൊരു മുസ്ലിം പണ്ഡിതനുണ്ടായിരുന്നു. മുസ്ലിം പണ്ഡിതൻ വന്ന് ഇവിടെ തൊഴുന്നതൊക്കെ കണ്ടിട്ട് യാഥാസ്ഥിതികരായിട്ടുള്ള അന്നുള്ള ഇവിടുത്തെ ആൾക്കാർ ഇതിനെതിരെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തിനെ ഉപദ്രവിച്ചു എന്നുമാണ് ഒരു കേ കേട്ടുകേൾവി. അതിനെ തുടർന്ന് നാട്ടിൽ ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാവുകയും അതിൻ്റെ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ അതിന് കാരണം ഇദ്ദേഹത്തിനെ ഇങ്ങനെ ഉപദ്രവിച്ചാണെന്ന് മനസ്സിലായിക്കൊണ്ട് അതിൻ്റെ പരിഹാരമായിട്ട് മുസ്ലിം സഹോദരർക്ക് ഈ ഒരു ദിവസം, രോഹിണി ദിവസം, മീനമാസത്തിലെ രോഹിണി ദിവസം ഇവിടെ മീൻ കച്ചവടം നടത്താനുള്ളൊരു അവകാശം കൊടുത്തു എന്നാണ് ഐതിഹ്യം. കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വിശാലമായ മണപ്പുറത്തായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. മണപ്പുറം കുറവായതുകൊണ്ട് ഇവിടെ ഒതുങ്ങിയതാണ്. ഇത് വന്ന് മീനും മേടിച്ചിട്ട് അമ്പലത്തിൽ തൊട്ട് തീണ്ടിയിട്ടാണ് ആൾക്കാർ പോകുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ശുദ്ധി നടത്തിയിട്ടാണ് പിന്നീട് മെയിൻ ഉത്സവം വരുന്നത്, പ്രധാന ഉത്സവം. അശുദ്ധി ആകുന്നുണ്ട്. അശുദ്ധി ആവുക എന്നുള്ളതാണ് ഈ ഉത്സവത്തിന്.
ഇവിടുത്തെ ഒരു ചടങ്ങ്.
അതെ അതെ, അതിന് ശേഷം ശുദ്ധി ചെയ്തിട്ടാണ് പിന്നെ ഉത്സവം നടക്കുന്നത്.
ഏയ്, ഇന്നാ, ഇന്നാ, ലാസ്റ്റ് പോയി, ലാസ്റ്റ് പോയി, ലാസ്റ്റ് പോയി, ഇന്നാ, വിട്, വിട്. ഡേയ്, വാടാ, ഡേയ്. ഡേയ്, ഡേയ്, ഡേയ്.
ഡേയ്, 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 ഒന്നുകൂടാ. ഡേയ്, നമ്മള് ഒന്നൂടാ. ഇല്ല, വെട്ടി അഞ്ഞൂറ് രൂപ. സാധാരണ ഈ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ ആൾക്കാർ കൂടുതലാണ്. ഇത് മത്സര മത്സര കച്ചവടമല്ല, എന്നാലും മത്സരം കണക്കാണ്. ഞങ്ങളെല്ലാം സഹോദരങ്ങളാണ്, എല്ലാം ഞങ്ങളെപ്പോഴും കാണുന്നവരാ. എന്നാൽ ഇവിടെ ഒരു കച്ചവടത്തിന് ഇതായ രീതിയിൽ ഒരു ഉത്സവം.
ഇത് വങ്കട ഇരുന്നൂറ്റി നാൽപ്പത് ഒരു കിലോ. ഇത് കണ്ടാ കണ്ട ഇങ്ങനെയൊക്കെ വരും. കൊണ്ട് ചെന്ന് പണയം വെച്ചാൽ കിട്ടും. ഓ, നോക്കിയിട്ടൊക്കെ മതി, സന്തോഷം. എല്ലാം നോക്കിയിട്ടൊക്കെ വന്ന് നോക്കിയിട്ടൊക്കെ വന്ന് മേടിച്ചാൽ മതി.
മീൻ മാത്രമല്ല കേട്ടോ, ഇവിടെ വന്ന് ഉപ്പും ചുണ്ണാമ്പും മേടിച്ചോണ്ടേ പോകാൻ പറ്റത്തുള്ളൂ. അതങ്ങനെയാണോ ആചാരം? ഏ
ഉപ്പും ചുണ്ണാമ്പും വാങ്ങിക്കുന്ന പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഇത് ഒരു വർഷം വരെ വീട്ടിൽ കൊണ്ട് വെച്ചാക്കും, വെക്കണം.
വീട്ടിൽ കൊണ്ട് വെക്കണം,
അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതെടുത്ത് വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് ഇതെടുത്ത് മാറ്റിയിട്ട് അടുത്ത പുതിയ ആ ഇതെടുത്ത് കളയണ്ട,
ഇതെടുത്ത് കളയണം അല്ലേ? ഉപയോഗിക്കല്ലേ, ഇത് വീട്ടിൽ വെച്ചേക്കണം.
വെച്ചാക്കണം.
അങ്ങനെ വെച്ചാൽ എന്തോ എന്തോ എന്തോ
നമ്മൾ വിളക്ക് കത്തിക്കുന്ന എന്തിനാ?
അതെ.
അതേപോലെ ഒരു വിശ്വാസം.
അമ്മ എത്ര വർഷം കൊണ്ട് വിൽക്കുന്നുണ്ട് ഇവിടെ?
ഞാൻ ഇപ്പം പതിനഞ്ച് വർഷം കൊണ്ട് വിൽക്കുന്നു ഉപ്പ്.
ചുണ്ണാമ്പും ഉപ്പും ഉപ്പും ചുണ്ണാമ്പും വിൽക്കുന്നുണ്ട് അല്ലേ?
പിന്നെ വേണമെങ്കിൽ ആറ്റിക്കൊണ്ട് കലക്കാം.
ആണല്ലേ
ആ, അതും ഒരു ഭഗവാനെ തൊട്ട് തീണ്ടിയാ.
ആണല്ലേ. ആരെങ്കിലും ഈ വെളിനല്ലൂർ ക്ഷേത്രത്തിൽ വരുവാണെങ്കിൽ ഇവിടെ വന്ന് ഉപ്പും ചുണ്ണാമ്പും കൂടെ മേടിച്ചുകൊണ്ട് പോയി വീട്ടിൽ കൊണ്ട് വെച്ചാൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതോടൊപ്പം തന്നെ മീൻ മേടിക്കണം, മീനെ കറിച്ചട്ടി ഒരു വ്യത്യസ്തമായ ആചാരമാണ്. എന്ത് രസമാണല്ലേ, എല്ലാ നാനാജാതി മതസ്ഥരും ഒത്തുകൂടുന്ന ഒരു വലിയ ഉത്സവം. അമ്മ ഞാൻ ഈ ചുണ്ണാമ്പ് ഉപ്പും കൊണ്ടുപോകാ കേട്ടോ. എത്ര അതിന്? പത്രേ ഉള്ളൂ. അതെ കേട്ടോ, ഇത്രയും ചുണ്ണാമ്പിനും ഉപ്പിനും പത്രേ ഉള്ളൂ കേട്ടോ.